ഹായ് എല്ലാവർക്കും World Around Biniയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗും ഒരു ഇച്ചിരി ഇൻട്രസ്റ്റിങ്, അതുപോലെ തന്നെ ചരിത്രത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ തംബ്നെയിലിൽ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെയുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ബ്രിട്ടന് പുതിയ കിരീട അവകാശി വന്നിരിക്കുന്നു. അതായത് വേറെ ആരുമല്ല, കിങ് ചാൾസ് തേർഡാണ്. പാവം നമ്മുടെ കിങ് ചാൾസ് ഒരു 74 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു ഈ ഒരു കിരീടം പുള്ളിക്കാരൻ്റെ കയ്യിലെത്തി അടുത്ത അവകാശിയായി എത്താൻ വേണ്ടി. അപ്പം എന്തായാലും ബ്രിട്ടൻ്റെ ചരിത്രത്തിലെ കഴിഞ്ഞ 74 വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ, എന്താ പറയുന്നത്, ഈ ലോകം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കിരീടധാരണ ശുശ്രൂഷയായിരുന്നു 2023 മെയ് 6-ന് ബ്രിട്ടനിൽ നടന്നത്. അപ്പോൾ ഏകദേശം ഒരു രാവിലെ 9 മണിക്കൊക്കെ തുടങ്ങിയ പരിപാടി തീർന്നു തന്നെ 1 മണിക്കാണ്. ഇതിൻ്റെ ശുശ്രൂഷകൾ എന്നൊക്കെ പറഞ്ഞ് തന്നെ ഇവിടുത്തെ പള്ളി വെച്ചായിരുന്നു, വെസ്റ്റ് മിനിസ്റ്റർ അബേ എന്ന് പറയുന്ന അവിടെ വെച്ചായിരുന്നു ഇതിൻ്റെ പരിപാടികളൊക്കെ നടന്നത്. ഒരുപാട് സെലക്റ്റഡ് ഗസ്റ്റുകളും, എന്താ പറയുന്നത്, ഒത്തിരി മിനിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ എല്ലാ രാജ്യത്തെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ചാൾസ് രാജകുമാരൻ്റെ കുടുംബക്കാർ, വീട്ടുകാർ എല്ലാവരും ഏകദേശം 2000-ത്തോളം എന്താ പറയുക ഗസ്റ്റ് തന്നെ ഇവർക്കുണ്ടായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ സെറിമണിക്കും മാസങ്ങളുടെ കഷ്ടപ്പാടുകളും മാസങ്ങളായിട്ടുള്ള എന്താ പറയുന്നത് അവരുടെ പ്രയത്നത്തിൻ്റെ ഒരു ഇൻപുട്ടാണ് നമ്മൾ ഈ TV-യിലൊക്കെ ഇപ്പം കണ്ടത്. ഏതായാലും ഞാനതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പകർത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചാൾസ് രാജകുമാരൻ അവരുടെ കൊട്ടാരത്തിൽ നിന്ന് നേരെ വരുന്നു. എന്നിട്ട് ഈ പള്ളി വന്ന്, ഈ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയാണ്. എന്താ ഭംഗിയെന്നറിയാം ഇതിനകമൊക്കെ കാണാനാണേലും. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ILR, അതായത് ഇതിപ്പം സെറ്റിൽമെൻറ്റിന് ശ്രമിക്കുന്നവരൊക്കെ ഇതിനെ സംബന്ധിച്ചുള്ള കുറേ ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നുണ്ട്. ആർച്ച് ബിഷപ്പ് ഓഫ് കാന്റർബറി ആരാണെന്നും പുള്ളിയുടെ ദൗത്യം എന്താണെന്നും. ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, നമ്മുടെ ചാൾസ് രാജകുമാരനെ കിരീടം ധരിപ്പിക്കുമ്പോൾ ആ കിരീടത്തിലുള്ള രത്നത്തെക്കുറിച്ചും അതിന് ഏറ്റവും മണ്ടേ വെക്കുന്ന ആ ഒരു സാധനത്തിൻ്റെ പേരെന്താണെന്നുള്ളതിനെക്കുറിച്ചും, പിന്നെ പുള്ളിയുടെ കയ്യിലൊരു ഗ്ലോബ് പോലൊരു സാധനം വരുവേ, അതിന് പറയുന്ന ഓർബെന്നാണ്. ആ ഒരു ഓർബ് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതായത് അത് യൂഷ്വലി ഇവരുടെ എന്താ റെസ്പോൺസിബിലിറ്റി, ഒരു പവറിനെയും കാണിക്കാൻ വേണ്ടിയാണ് ഈ ഓർബെന്ന് പറയുന്ന സാധനമൊക്കെ കൈ വെക്കുന്നത്. പിന്നെ ഇവർക്ക് വാളുണ്ട്. വാളിൽ തന്നെ എന്തോരം വെയിറ്റാന്നറിയാം, ഒത്തിരി രത്നങ്ങൾ പതിച്ചിട്ടുള്ള വാളും ഒക്കെയാണ് ഇവർക്ക് ഈ ഒരു കിരീടധാരണത്തിന് സമയത്ത് കൈ കൊടുക്കുന്നത്. ഇതെല്ലാം ഇവരുടെ എന്താ പറയുന്നത് ഒരു പവറിനെയും ഇവരുടെ റെസ്പോൺസിബിലിറ്റിയെയും ഇവർ യുദ്ധത്തിന് പോകുമ്പം മീൻസ് ഇതൊക്കെ ഒരു കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത് കേട്ടോ, പകുതിയും കാര്യങ്ങൾ. അതായത് യുദ്ധത്തിന് പോയാൽ മറ്റുള്ളവരെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ ഒരു അതോറിറ്റിയും, പിന്നെ ഈ രാജ്യത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്നു എന്നുള്ളതിനെ കാണിക്കാനുള്ള എൻ്റെ ഓരോ സിമ്പിൾസും കാര്യങ്ങളും ഇട്ടിരുന്ന ഗൗണൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം ഗോൾഡൻ വർക്ക് കൊണ്ട് ചെയ്തിട്ടുള്ള നല്ല സ്പെഷ്യലായിട്ടുള്ള ഗൗണൊക്കെയാണ്. ഈ കിരീടധാരണത്തിന് സമയത്ത് ഇതിനു വേണ്ടി മാത്രം ഉള്ള ഗ്ലൗസുകളും ബെൽറ്റ് എന്ന് വേണ്ട എല്ലാം ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ ഇത് ഇന്ന് ഒരു കാര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് ഇവർ ഹാൻഡ് ഓവർ ചെയ്ത് വരുന്നതാണ്. ഇതിനു മുമ്പിലത്തെ ജനറേഷൻ തൊട്ട് ആൾക്കാരിങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് ഇവരുടെ കയ്യിലൂടെ ഇപ്പം കടന്നു പോകുന്നത്. അപ്പം അങ്ങനെ എന്തായാലും എന്താ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഈ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമല്ല. നമ്മളൊക്കെ പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ മക്കളും കൊച്ചുമക്കളും പറയും, ഓ അതാ അവരൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു കിരീടധാരണത്തെക്കുറിച്ച് കാണാൻ. ഇത് രാവിലെ തൊട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ എല്ലാ ന്യൂസ് ചാനലുകളിലും ഇത് തന്നെയായിരുന്നു, വേറെ ഒരു പ്രോഗ്രാമും ഇല്ലായിരുന്നു. അപ്പോൾ എത്ര മില്യൺ ആൾക്കാരാണ് ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന് കണ്ടതെന്ന് അപ്പം ഞാൻ പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഈ പുള്ളിയുടെ കിരീടധാരണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പുള്ളിയുടെ ഭാര്യയുണ്ട് കാമല, പുള്ളിക്കാരിക്കുള്ള പിന്നെ കിരീടം വെക്കലായിരുന്നു പിന്നീടുള്ള. അതിന് കുറേ പള്ളിയിലുള്ള കുറേ പ്രാർത്ഥനകളും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് പള്ളിയിലെ ഓരോ പരിപാടികൾക്കും ശേഷം ഇവർ നേരെ രണ്ടു പ്രാവശ്യം പുള്ളി ഇട്ടുകൊണ്ട് വരുന്ന ഒരു ഗൗണുണ്ട്, ആ ഗൗണ് മാറും. അതിനുശേഷം അടുത്ത ഗൗണ്, ഇതെല്ലാം ഓരോ കാര്യങ്ങളെ റിസംബിൾ ചെയ്തിട്ടുള്ളതാണ്. ആ ഗൗണ് മാറ്റുമ്പം പുള്ളിയുടെ നാല് വശത്തും മറയൊക്കെ വെച്ചിട്ടാണ് അതൊക്കെ. അതിലെ ഓരോ പ്രാവിൻ്റെ രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതായിട്ട് ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഓരോ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിനുശേഷം അത് മാറ്റും. അത് കഴിയുമ്പോൾ പുള്ളി മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ പുള്ളിക്ക് അടുത്ത ഗൗൺ ഇടിയിപ്പിക്കും. ഇതൊക്കെ ഓരോ ഈ രാജ്യത്തിൻ്റെ ഓരോ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ രാജകൊട്ടാരത്തിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ ഫോളോ ചെയ്തിരിക്കുന്ന കുറേ സിസ്റ്റമൊക്കെയാണ് ഇതിനകത്തൂടെ നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഈ വീഡിയോയിലൂടെ ആകുമ്പോഴും നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ ഏകദേശമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ പള്ളിയിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ നേരെ രാജകൊട്ടാരത്തിൽ പോകുന്നത്. ഈ രാജകൊട്ടാരത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു രഥം പോലത്തെ ഒരു വണ്ടിയുണ്ട്. അതായത് അത് സ്വർണ്ണമാണ് കേട്ടോ. സ്വർണത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണത്. അത് വർഷങ്ങളായിട്ട് ഇത് ഈ രാജകുടുംബത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ആ ഒരു രഥം പോലത്തെ വണ്ടി. അത് അവിടുന്ന് ഓടിപ്പോയി. അതുപോലെ തന്നെ ഈ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി നേരെ പോകുന്നത് ബക്കിംഗ്ഹാം പാലസിലാണ്. ബക്കിംഗ്ഹാം പാലസ് ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ബ്രിട്ടൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു കെട്ടിടം തന്നെയെന്ന് പറയാം. അത് വളരെ ചുരുക്കമായിട്ടായിരിക്കും ഈ റോയലായിട്ടുള്ള ആൾക്കാർ, അതായത് ഈ രാജകൊട്ടാരത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ ബാൽക്കണി വന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ രാജാവ് കിരീടധാരണത്തിന് ശേഷം വന്നിട്ട് അവിടെ കൈ വീശുന്നത്, അത് കൈയൊക്കെ വീശുന്നത് ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അതിനെല്ലാം ഓരോരോ എന്താ പറയുന്നത്, കാര്യങ്ങളും ക്രമങ്ങളും റോയൽ ഫാമിലിയിലെ സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്നും എങ്ങനെ ഫുഡ് കഴിക്കണമെന്നും തൊട്ട് ഒരു നീണ്ട ഇത് ബ്രിട്ടൻ ചരിത്രത്തെക്കുറിച്ചൊന്ന് റോയൽ ഫാമിലിയെക്കുറിച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെയൊക്കെ കുറേ പഠിച്ചു, ഇതൊക്കെല്ലാം കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാവരും പ്രതീക്ഷയോടെ എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണെന്നറിയാം അവിടെ തടിച്ചു കൂടിയിരിക്കുന്നത് ഈ ബക്കിംഗ്ഹാം പാലസിന്റെ പരിസരത്ത്. അപ്പം ഈ എയറോപ്ലെയിനിൽ വന്നിട്ട് പലതരത്തിലുള്ള കളറിലെ, അതായത് ഈ UKയുടെ ഫ്ലാഗിന്റെ കളറിലുള്ള പുകകളൊക്കെ പുറപ്പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു. അതൊന്നും എനിക്ക് ആക്ച്വലി റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത് അവർ ആ മട്ടുപ്പാവ് വന്നിട്ട് കൈവീശുന്നതാണ്. റോയൽ ഫാമിലിയിലുള്ള ഒരുമിതപ്പെട്ടവരെല്ലാവരും അവിടെ ബാൽക്കണി പ്രത്യക്ഷപ്പെടും. അതാണ് ഈ ഒരു കിരീടധാരത്തിന്റെ അവസാന മുഹൂർത്തം എന്ന് പറയുന്നത്. പിന്നെ വെടിക്കെട്ടും എല്ലാ കൊട്ടിക്കലാശം എല്ലാം കഴിയും. എന്തായാലും നമ്മളും ഈ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിലും TV-യിലൊക്കെ കണ്ടും ഇപ്പോൾ ഒരു കിരീടധാരത്തിന് അവകാശിയായെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബ്രിട്ടനെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് പിന്നെ എല്ലാവർക്കും എന്തോ ഒരു ഓരോ ഓളം അത്ര തന്നെയെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ അന്നേരം എല്ലാവർക്കും ഈ പുള്ളിയുടെ ഈ കിരീടധാരണത്തിനനുബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം ഇവിടെ ബാങ്ക് ഹോളിഡേ ആണ്. അതായത് എല്ലാവർക്കും സാറ്റർഡേ, സൺഡേ, മൺഡേ 3 ദിവസം അവധിയാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് ഒരു കിരീടധാരണത്തിന്റെ കൂടൊപ്പം നടന്ന സംഭവങ്ങൾ. അപ്പം ഇന്നത്തെ വ്ളോഗും നമ്മുടെ ചാൾസ് രാജകുമാരനോടൊപ്പമാണ്. എന്തായാലും ബ്രിട്ടന്റെ അടുത്ത കിരീട അവകാശിയായ കിങ് ചാൾസ് തേർഡിന് എന്താ പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് എന്താ പറയുന്നത് വിഷസ് എന്നൊക്കെ പറയാം അല്ലേ, അതല്ലാതെ എന്താ പറയുന്നത്. കാരണം ഈ ഒരു നിമിഷത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് പരിപാടിയിലും ഇന്ത്യൻ സാന്നിധ്യം എന്തോരം ഉണ്ടെന്നറിയാം, എത്ര ഇന്ത്യക്കാർ അതിനകത്തുണ്ടെന്നറിയാം. പിന്നെ ഈ സ്ട്രീറ്റുകളിലൊക്കെ ഇല്ലേ എല്ലായിടത്തും പാർട്ടികളും ഫ്ലാഗുകളും ബ്രിട്ടന്റെ ഫ്ലാഗും ഇങ്ങനെ ഒന്നും പറയണ്ട. ആൾക്കാരെല്ലാവരും അതിനെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി കാത്തിരുന്ന നിമിഷം. അങ്ങനെ കിരീടധാരണം കഴിഞ്ഞു. ഏതായാലും പുള്ളിക്ക് നമ്മുടെ എല്ലാവരുടെയും ആശംസകൾ. അപ്പം ഇനി എത്ര നാൾ പുള്ളി കിങ്ങായിട്ടിരിക്കും എന്നുള്ളത് ഒക്കെ എല്ലാവരുടെയും ഊഹാപോഹങ്ങളിലും മനസ്സുകളിലൂടെയും കടന്നു പോകുന്ന കാര്യമാണ്. പുള്ളിക്കാരൻ ഇപ്പം ഇത്രയും ഏജ്ഡായി. അപ്പം എന്തായാലും പുള്ളിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ വില്യമായിരിക്കും അടുത്ത രാജകുമാരനായിട്ട് വരാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗും ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. സ്ഥിരം വ്ളോഗ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ബൈ.